അങ്ങനെ അനാമികയുടെ അച്ഛനും അമ്മയും അവളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും അഭിയെ ഡിവോഴ്സ് ചെയ്താൽ മാത്രമേ നമുക്കിനി രക്ഷയുള്ളൂ. ജീവനാംശത്തിൻ്റെ പേരും പറഞ്ഞ് നമുക്ക് കുറേയൊക്കെ കാശടിച്ച് മാറ്റാമെന്ന് അവരിങ്ങനെ പറയുന്നുണ്ട്. അച്ഛാ, ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പം നവ്യയുടെ കയ്യിലാണെ കുറേ അധികം കാശുണ്ട്. എങ്ങനെ പോയാലും ഒരു 100 പവൻ സ്വർണത്തോളമുണ്ട്. നമ്മുടെ വീടിൻ്റെ ജപ്തി ഒഴിവാക്കാൻ തൽക്കാലം നമുക്കിപ്പോൾ അത് പോരെ? അത് മതി മോളെ, ധാരാളം മതി മോളെ. 100 പവൻ്റെ സ്വർണ്ണമെന്ന് പറയുമ്പോഴേ 19 ലക്ഷം രൂപ വില വരും. മറിച്ച് കൊടുത്താൽ നല്ല കാശാണ് കിട്ടാൻ പോകുന്നത്. ആ കാശ് കിട്ടിയാൽ ബാങ്കിലെ കടം തൽക്കാലം ഒഴിവായി കിട്ടും. ഈ വീട് പിന്നെ നമുക്ക് സ്വന്തമാകും എന്നും വേണു പറയുന്നുണ്ട്. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, എന്തായാലും അച്ഛനും അമ്മയും അങ്ങോട്ടേക്ക് വാ, ആ സ്വർണം ഞാൻ എങ്ങനെയെങ്കിലും എടുത്തു തരാം. മോളെ, അതെങ്ങനെ സാധിക്കും? ആ കുഞ്ഞും നവ്യയും എപ്പോഴും റൂമിലുള്ളതല്ലേ? പിന്നെ എല്ലാവരും വീട്ടിലുണ്ടല്ലോ. ഞങ്ങൾ വന്നിട്ട് പോയതിന് ശേഷം പിന്നെ സ്വർണം കണ്ടില്ലെങ്കിൽ ഞങ്ങളെ സംശയിക്കില്ലേ എന്ന് ചോദിക്കുകയാണ് വേണു. അച്ഛാ, അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ചന്തുമോയുടെ അമ്മയുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് അവിടെ ഒരു പൂജ നടത്തുന്നുണ്ട്. ഇവർക്കെന്താ വട്ടുണ്ടോ? അവൻ്റെ അവിഹിതത്തിലുള്ള പെണ്ണിന് വേണ്ടിയിട്ടാണോ ഈ പൂജയൊക്കെ നടത്തുന്നത്? അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അവിടെ എല്ലാം തലകീഴാ അച്ഛാ. അവളുടെ ആരോഗ്യം വീണ്ടെടുത്ത് എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൂജയൊക്കെ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം നല്ല ആളായിരിക്കും വീട്ടിൽ, ആരും അറിയാനും പോകുന്നില്ല. എല്ലാ റൂമിലും തിരക്കായിരിക്കും. അവരുടെ ആളുകളെയൊക്കെ വിളിച്ചാണ് ഈ പൂജ നടത്തുന്നത്. അല്ല മോളെ, അപ്പം എല്ലാവരും അറിയില്ലേ ഈ ചന്തുമോൾ ആരുടെയാന്ന്? അച്ഛാ, അതിനു മുമ്പ് അവിടെ കുറച്ച് ബന്ധുക്കാരൊക്കെ വരികയല്ലേ, അവരുടെ ആരെങ്കിലും കുഞ്ഞാന്ന് പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യും. ആദർശിൻ്റെ കുഞ്ഞാ അതെന്ന് ഇപ്പോഴും പലർക്കും അറിയില്ല. എന്നാൽ നമുക്കതൊക്കെ ഒന്ന് അറിയിച്ചാലോ മോളെ എന്ന് രേവതി പറയുമ്പം അവൾ പറയുന്നുണ്ട്, അമ്മേ, നമുക്കിപ്പോൾ ആവശ്യം അതൊന്നുമല്ല, നമുക്കിപ്പോൾ ആവശ്യം പണമാണ്. അന്നേ ദിവസം ആ വീടൊന്ന് തൂത്തുവാരിയാലേ നമ്മൾ കോടീശ്വരന്മാരാവും. പക്ഷെ അത് വേണ്ട, ഞാനൊരു പ്ലാൻ പറഞ്ഞു തരാം. അമ്മയും അച്ഛനും അതൊന്ന് വർക്കൗട്ടാക്കിയാൽ മതി. എന്തായാലും അന്നേ ദിവസം ഒരുപാട് ബന്ധുക്കളും കുറേ ഗസ്റ്റുകളും ഒക്കെ വീട്ടിലേക്ക് വരുന്നുണ്ട്. കുടുംബത്തിലെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണ് ആ പൂജ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വരുന്നവരെ എല്ലാം അത് ധരിപ്പിച്ചിട്ടുമുണ്ട്. വരുന്നവർക്കെല്ലാം ആ ഐശ്വര്യം കിട്ടുമെന്ന് അവരെ പറഞ്ഞ് ധരിപ്പിച്ചിട്ടുമുണ്ട്. പക്ഷേ ആ വീട്ടിലുള്ളവർക്ക് മാത്രമേ അറിയത്തുള്ളൂ അത് ആ അനഘയ്ക്ക് വേണ്ടിയിട്ടുള്ള പൂജയാണെന്ന്. എന്തായാലും അതിൽ പങ്കെടുക്കാൻ വേണ്ടി എല്ലാവരും വരുമ്പോൾ നവ്യയും അങ്ങോട്ടേക്ക് പോവുമല്ലോ. ഈ സമയത്ത് വേണം നമുക്കതെടുക്കാൻ. അത് മാത്രമല്ല, മുത്തശ്ശിയുടെ മുറിയിലും ഞാൻ കുറച്ച് സ്വർണ്ണമൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്. അതും കൂടെ എടുത്താൽ തൽക്കാലം നമ്മുടെ കടങ്ങളെല്ലാം വീടി നമുക്ക് ആശ്വസിക്കാം എന്നും പറയുന്നുണ്ട്. എന്നാൽ ശരി മോളെ, നമുക്കെന്നാൽ അങ്ങനെയാക്കാം. അവിടെ CCTV ഒക്കെ ഇല്ലേ? അതിനൊക്കെയുള്ള പ്ലാനിങ് ഞാൻ കണ്ടെത്തിയിട്ടുണ്ടമ്മേ. അവിടെയുള്ള CCTV ഒന്നും അന്നേ ദിവസം വർക്കാവത്തില്ല. അതിനുള്ള പദ്ധതിയൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
അങ്ങനെ അന്നേ ദിവസം വന്നെത്തുകയാണ്. ഇവരെല്ലാവരും തന്നെ ആ പൂജയിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരുപാട് ഗസ്റ്റുകളും ഒരുപാട് ബന്ധുക്കളും ഒക്കെ അവിടെ എത്തുന്നുണ്ട്. എല്ലാവരും പൂജ സ്ഥലത്ത് തന്നെ ഇരിക്കുകയാണ്. ഈ സമയം നവ്യ അഭിയോട് പറയുന്നുണ്ട്, ഞാൻ താഴേക്ക് വരുന്നില്ല, ആ കോപ്രായൊന്നും കാണാൻ എനിക്ക് കഴിയില്ല. അപ്പോൾ അഭി അവളോട് പറയുന്നുണ്ട്, അല്ല ഇപ്പോൾ അങ്ങോട്ട് പോയില്ലെങ്കിൽ പിന്നെ മുത്തശ്ശിക്കും മുത്തശ്ശനും അത് മതി. അല്ല, എന്തിനാ ഈ പൂജ ചെയ്യുന്നത്? ഇവിടെയുള്ളവരുടെ ഐശ്വര്യത്തിനും ഈ വീടിനും വേണ്ടിയിട്ടൊന്നും അല്ലല്ലോ, ആ അനഘയ്ക്ക് വേണ്ടിയിട്ടല്ലേ. അതിൽ പങ്കെടുക്കാനേ എനിക്ക് വയ്യ. എൻ്റെ അനിയത്തിയെ ചതിച്ചവർക്ക് വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. അവളൊരു മണ്ടിയായതുകൊണ്ട് ഇതിനെല്ലാം കൂടെ നിൽക്കുന്നു. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ എപ്പോഴും ഇവിടം വിട്ടു പോയേനെ. അവൾ പിന്നെ അതൊന്നും ചിന്തിക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരിക്കും. ഈ സമയത്താണ് നയന അങ്ങോട്ടേക്ക് കയറി വരുന്നത്. നയന പറയുകയാണ്, ചേച്ചി ചേച്ചി പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു. ശരിയാ, ഞാനൊരു മണ്ടിയോ പൊട്ടിയോ ഒക്കെ ആയിക്കോട്ടെ, അതിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ചേച്ചി ഈ ചടങ്ങിൽ പങ്കെടുക്കാതിരിക്കരുത്. അവൾക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും കൂടി വേണ്ടിയിട്ടാണ് ഈ പൂജ നടക്കുന്നത്. ബന്ധുക്കളും എല്ലാവരും വന്നു. ആ സമയത്ത് ചേച്ചി ഇങ്ങനെ മാറി നിൽക്കരുത്. നയനെ, നിനക്കെന്താ വട്ടുണ്ടോ? നിന്റെ ഭർത്താവിൻ്റെ പഴയ കാമുകിക്ക് വേണ്ടിയിട്ടുള്ള പൂജയാണ് ഈ നടക്കുന്നത്. അതിൽ പങ്കെടുക്കാൻ പറയാൻ നിനക്ക് നാണമില്ലേ എന്ന് നവ്യ ചോദിക്കുന്നുണ്ട്. ചേച്ചി, എന്താണ് എൻ്റെ മനസ്സിലുള്ളതെന്ന് എനിക്കിപ്പോൾ ചേച്ചിയോട് തുറന്നു പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും പറയുന്ന എല്ലാ കുറ്റങ്ങളും ഞാൻ കേൾക്കുകയും സഹിക്കുകയും ചെയ്തോളാം. എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ എങ്കിൽ ചേച്ചി അവിടെ വരെ വരണം. ബന്ധുക്കളൊക്കെ ചോദിച്ചു തുടങ്ങിയെന്നും പറയുന്നുണ്ട്. അങ്ങനെ നയനയുടെ നിർബന്ധപ്രകാരം നവ്യയും കുഞ്ഞും അഭിയും താഴേക്ക് പോകുന്നുണ്ട്. അങ്ങനെ എല്ലാ മുറിയിൽ നിന്നും എല്ലാവരും താഴേക്ക് വന്ന് ആ പൂജയിൽ പങ്കെടുക്കുകയാണ്. ഈ സമയം അനാമിക അവളുടെ അച്ഛനും അമ്മയോടും പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ആരും കാണാതെ മുകളിലത്തെ നിലയിലേക്ക് പൊക്കോ, CCTV ഒക്കെ ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എങ്ങനെയെങ്കിലും അങ്ങോട്ട് ചെല്ല്. അവിടെ നവ്യയുടെ റൂമിലെ കബോർഡിൽ തന്നെ ആ സ്വർണ്ണം എല്ലാം ഇരിപ്പുണ്ട്. അയ്യോ മോളെ, മോളും കൂടെ വാ, ഞങ്ങൾക്ക് പേടിയാ, ഞങ്ങൾ തന്നെ പോകാൻ ഞങ്ങൾക്ക് പേടിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മേ, ഞാൻ പറയുന്നതൊന്ന് കേക്ക്. അമ്മ അങ്ങോട്ടേക്ക് പോ, ഞാനും പിന്നാലെ വരുന്നുണ്ട്. മുത്തശ്ശിയുടെ മുറിയിലുള്ള സ്വർണ്ണമൊക്കെ ഞാനും എടുത്തു തരാം. എല്ലാം ഒരു ബാഗിലാക്കി ഇവിടെ വന്ന് അനങ്ങാതിരുന്നാൽ മതി. അതൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഇവിടുന്ന് വിട്ടു പൊക്കോണം എന്നൊക്കെ പറയുകയാണ്. നവ്യയുടെ റൂമിൽ കയറി ഒന്നും വാരി വലിച്ചിടുകയോ എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് പോയി എന്നുള്ളൊരു തോന്നൽ വരുത്തുകയോ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ മുത്തശ്ശിയുടെ മുറിയിലെ കാര്യം ഞാനും നോക്കിക്കോളാം എന്നും അനാമിക പറയുന്നുണ്ട്. ഒരുപാട് കുഞ്ഞുങ്ങളും ബന്ധുക്കളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആരും ആരെയും ശ്രദ്ധിക്കുന്നില്ല. ഈ സമയത്ത് വേണുവും രേവതിയും കൂടി നവ്യയുടെ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. നവ്യയുടെ റൂമിലാണെങ്കിൽ ആ കബോർഡിനുള്ളിൽ ആർമാടപ്പെട്ടിയിൽ തന്നെ സ്വർണ്ണമെല്ലാം വെച്ചിട്ടുണ്ട്. അവർ ആ പെട്ടി അവിടെ വെച്ച് സ്വർണം മാത്രം കുടഞ്ഞ് ബാഗിലാക്കുന്നുണ്ട്. എല്ലാം പഴയപടി തന്നെ വെച്ച് റൂം അടച്ച് അവരവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അമ്മേ എന്തായി എന്ന് ചോദിക്കുമ്പോൾ എല്ലാം എടുത്തിട്ടുണ്ട് എന്നവർ പറയുന്നുണ്ട്. മോളുടെ കാര്യം എന്തായി? ആ, ഞാനും മുത്തശ്ശിയുടെ റൂമിൽ നിന്നെല്ലാം എടുത്തിട്ടുണ്ട്. മോളെ എങ്കിലും എന്തോരം കാണും? അമ്മ 100 പവനിലൊന്നും കുറയില്ല. മുത്തശ്ശിയുടെ മുറിയിൽ അലമാരയിലാണെങ്കിലേ ഇനിയും സ്വർണമുണ്ട്. കാണുമ്പോൾ കൊതിയാവുക. അല്ല മോളെ, ഇവരെന്തിനാ ഇതൊക്കെ ഈ വീട്ടിലിങ്ങനെ സൂക്ഷിക്കുന്നേ? അത് പിന്നെ അമ്മ, ഇവിടുത്തെ മുത്തശ്ശന് ഇവിടുത്തെ മുത്തശ്ശിക്ക് വേണ്ടിയിട്ട് ഓരോ സമയത്ത് ഇറങ്ങുന്ന ഓരോ മോഡലിലുള്ളതും ഓരോ ആകാശത്തിന്റെ സമയത്തും എടുത്തു കൊടുത്ത സ്വർണങ്ങളാണ് അത് മുഴുവൻ. അത് മുഴുവനും അവർ നിധി പോലെ സൂക്ഷിച്ചിരിക്കുക. ഒരു സമയത്ത് ആ നയനയ്ക്കും കുറച്ച് കൊണ്ട് കൊടുത്തായിരുന്നല്ലോ, അതുപോലെ നവ്യയ്ക്കും കൊടുത്തു. എനിക്ക് മാത്രമാ മുത്തശ്ശി ഒന്നും തരാത്തത്. അതുകൊണ്ടേ എനിക്കുള്ളത് ഞാനിങ്ങെടുത്തു എന്നും അനാമിക പറയുന്നുണ്ട്. എന്നും പറഞ്ഞിട്ട് അവൾ ആ സ്വർണവും കൂടി അവരുടെ ബാഗിലിട്ട് കൊടുക്കുകയാണ്. അമ്മേ അച്ഛാ, ഇത് എങ്ങനെ പോയാലും ഒരു 1.5 കോടിക്കുള്ള മുതലുണ്ട്. എത്രയും പെട്ടെന്ന് ഇത് വിറ്റ് കാശാക്കാൻ നോക്ക്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പിടിക്കപ്പെടാതെ നോക്കണം. എത്രയും പെട്ടെന്ന് ആ കടമൊക്കെ പോയി വീട്ട് എന്നൊക്കെ ഇങ്ങനെ അനാമിക പറയുന്നുണ്ട്. ഇല്ല മോളെ, ഇത് 1.25 കോടിയല്ലേ ഉള്ളൂ. ഇതുകൊണ്ടൊന്നും അച്ഛന്റെ കടം വീടില്ല. ഒരു 3-4 കോടി രൂപയുണ്ടെങ്കിലേ അച്ഛന്റെ കടം വീടത്തുള്ളൂ. അച്ഛ, ഇങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ഞാനിതൊപ്പിച്ച് തരാം. മോളെ, ആ ദേവയാനിയുടെ മുറിയിലും ആ ജാനകിയുടെ മുറിയിലും ഒരുപാട് സ്വർണം കാണും മോളെ. മോൾ അതൂടെ പോയി നോക്ക്. അച്ഛാ, നമ്മളെ ഒരുപാട് നേരം അവിടെ കണ്ടില്ലെങ്കിലേ അവരൊക്കെ സംശയിക്കും. മോളെ പെട്ടെന്നാട്ടെ, നമുക്ക് അതൂടെ പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് വേണും രേവതിയും കൂടി നയനയുടെ മുറിയിൽ കയറുന്നുണ്ട്. അവിടെ മുത്തശ്ശി കൊടുത്ത ആ ആർമാടപ്പെട്ടി നിറയെ സ്വർണം ഇരിപ്പുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ട് ആക്രാന്തം മുത്ത് അവർ അതും വാരി ബാഗിലാക്കുന്നുണ്ട്. അങ്ങനെ ദേവയാനയുടെ റൂമിലേക്ക് പോയി അവിടെയുള്ള സ്വർണങ്ങളും അനാമിക വാരി എടുക്കുകയാണ്. അങ്ങനെ ഒരു ബാഗ് നിറയെ സ്വർണമായിട്ട് ഇവർ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ആരും തന്നെ ഇതൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം വലിയൊരു പൂജയാണല്ലോ അവിടെ നടക്കുന്നത്. വേണും രേവതിയും പറയുന്നുണ്ട്, മോളെ എല്ലാവരും എല്ലാം അറിയുന്നതിന് മുമ്പ് ഞങ്ങളിവിടുന്ന് സ്ഥലം വിട്ടാലോ, അതായിരിക്കും നല്ലത്. വേണ്ടച്ചാ, പെട്ടെന്ന് പോയാലേ എല്ലാവരും സംശയിക്കും. അതുകൊണ്ട് നിങ്ങളിവിടെ നിൽക്ക്. ഇല്ല മോളെ, എനിക്കിവിടുന്ന് പോയേ പറ്റുള്ളൂ. എന്റെ കൈയും കാലും എല്ലാം കൂട്ടിയിടിക്കുന്നു. അച്ഛാ, ഈ സ്വർണം മുഴുവനും ഉണ്ടെങ്കിലേ നമ്മുടെ എല്ലാ കടങ്ങളും വീട്ടും. പിന്നീട് നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാം. ഇവിടുന്ന് കിട്ടുന്നത് കൊണ്ട് നമുക്ക് രാജാക്കന്മാരെ പോലെ ജീവിക്കാം എന്ന് പറയുകയാണ് അനാമിക. മോളെ, അതൊക്കെ ശരിയാ, പക്ഷേ ഇതും കൊണ്ട് ഇവിടെ നിന്നാലേ ശരിയാവില്ല.
ഞങ്ങൾ പോവാ, ഇതും കൊണ്ടിനി ഇവിടെ നിന്നാലേ ശരിയാവില്ല, പിടിക്കപ്പെടും. എങ്കിൽ ശരി, ഈ സ്വർണ്ണമായിട്ടേ അച്ഛൻ പൊക്കോ, അമ്മ ഇവിടെ നിൽക്കട്ടെ. ആരെങ്കിലും ചോദിച്ചാ ബിസിനസ്സിൻ്റെ ആവശ്യമായിട്ടൊരു കോള് വന്നു, അച്ഛൻ പെട്ടെന്ന് ഇറങ്ങി പോയെന്ന് പറയാമല്ലോ. അമ്മ ഇവിടെ ഉള്ളപ്പോൾ അതെല്ലാവരും വിശ്വസിച്ചോളും. അല്ലാതെ രണ്ടുപേരൂടെ പോയെന്ന് പറഞ്ഞാൽ ആരും ഒന്നും വിശ്വസിക്കില്ല. അതുമാത്രമല്ല, ആ നയനെ നവ്യുണ്ടല്ലോ ഭയങ്കര ബുദ്ധിശാലികളാ. അവരിതൊക്കെ ശ്രദ്ധിച്ചാലേ എത്രയും പെട്ടെന്ന് നമ്മൾ കുടുങ്ങിയെന്ന് വിചാരിച്ചാൽ മതി. ആ ശരി മോളെ, എന്നാൽ ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് വേണു അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പോഴായിരിക്കും അവരുടെ മുന്നിൽ വന്ന് അനി നിൽക്കുന്നത്. എന്താ നിങ്ങളിപ്പോഴേ പോവാണോ? അയ്യോ മോനെ, എനിക്ക് അത്യാവശ്യമായിട്ടൊരു ബിസിനസ് മീറ്റിംഗ് ഉണ്ട്, അതിന് പോണം എന്നും പറഞ്ഞിട്ട് ഇപ്പം എന്നെ അവിടെ നിന്ന് വിളിച്ചു. അതുകൊണ്ടാ ഞാൻ മാത്രമേ പോകുന്നുള്ളൂ, അമ്മ ഇവിടെ നിൽപ്പുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അയാൾ ധൃതിയിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. ഇയാൾക്ക് എന്താ ഇത്ര ടെൻഷൻ എന്ന് അനി ആലോചിക്കുന്നുണ്ട്. അയാളുടെ കയ്യിലെന്താ ഒരു ബാഗെന്നൊക്കെ അനി സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. അതിലും എന്തൊക്കെയോ സാധനങ്ങൾ കാര്യമായിട്ടുണ്ടെന്ന് ആ അനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഇയാൾ വന്നപ്പോൾ ഇയാളുടെ കയ്യിൽ ബാഗൊന്നുമില്ലായിരുന്നല്ലോ. അവൾക്ക് കൊടുക്കാൻ കുറച്ച് സ്വീറ്റ്സ് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടിപ്പോൾ എന്താ ബാഗിൽ? പിന്നെ ഇയാളെന്താ ഈ ബാഗിലാക്കി കൊണ്ടുപോകുന്നത്? അങ്ങനെ അബിക്ക് എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്. അബി അകത്തേക്ക് കയറി വരുന്നുണ്ട്. അവൻ അവിടെ നിന്ന് അനാമികേനെയും അവളുടെ അമ്മയും നോക്കുമ്പോൾ അവർ എന്തൊക്കെയോ പിറുപിറുക്കുന്നതും വളരെ ടെൻഷനായിരിക്കുന്നതും കാണുന്നുണ്ട്. എന്തോ കള്ളത്തരമുണ്ടല്ലോ മൂന്ന് പേർക്കും, അതിൻ്റെ ഒരു ടെൻഷനും കാണുന്നുണ്ട്. അപ്പനും മോളും ഭാര്യയൊക്കെ വളരെ നല്ല ആൾക്കാരാണല്ലോ എന്നൊക്കെ ഇങ്ങനെ അനി മനസ്സിൽ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ പൂജയെല്ലാം കഴിഞ്ഞ് ആൾക്കാരെല്ലാം പിരിഞ്ഞു പോകുന്നുണ്ട്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. അവർ പോയതിന് ശേഷം അവിടെ എല്ലാം ഇവർ ക്ലീൻ ആക്കുന്നുണ്ട്. ഈ സമയം നവ്യയാണെങ്കിൽ കുഞ്ഞിനെ എടുത്ത് പാല് കൊടുക്കാനും കുഞ്ഞിനെ ഉറക്കാനും ഒക്കെ ആയിട്ട് റൂമിലേക്ക് വരുന്നുണ്ട്. അതിനുശേഷം അവൾ ഇട്ടിരുന്ന സ്വർണ്ണമൊക്കെ ഊരിയെടുത്ത് വെക്കുന്നുണ്ട്. എല്ലാവരും വന്നതുകൊണ്ട് തന്നെ അവൾ ഒരുപാട് സ്വർണ്ണമൊക്കെ ദേഹത്തിട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഊരിയിട്ട് മറ്റേ സ്വർണത്തിൻ്റെ കൂടെ വെക്കാൻ വേണ്ടി അവൾ പോയി ആർമാടപ്പെട്ടി തുറക്കുകയാണ്. ആ കാഴ്ച കണ്ട് അവളാകെ ഞെട്ടി വിറയ്ക്കുകയാണ്. എൻ്റെ ഈശ്വര, ഇതിനകത്തുണ്ടായിരുന്ന സ്വർണ്ണമൊക്കെ എവിടെ പോയി? അവൾ അലറിക്കരഞ്ഞുകൊണ്ട് ഈ പെട്ടിയും എടുത്തുകൊണ്ട് ഹാളിലേക്ക് വരുന്നുണ്ട്. ഹാളിലപ്പോൾ എല്ലാവരും ഉണ്ടായിരിക്കുമല്ലോ. ദേ എൻ്റെ റൂമിലിരുന്ന് സ്വർണ്ണമൊന്നും കാണുന്നില്ല. ഞാൻ മുമ്പേ താഴേക്ക് വന്നപ്പോൾ കുറച്ച് സ്വർണ്ണമൊക്കെ ഇട്ടുകൊണ്ടാണ് വന്നത്. അതൂരി തിരിച്ചു വെക്കാമെന്ന് കരുതി പെട്ടിയെടുത്തപ്പോൾ അതിലൊന്നുമില്ല. അപ്പോൾ ജലജയാണെങ്കിൽ അവളെ കുറ്റപ്പെടുത്താൻ വേണ്ടി ഇങ്ങനെ ഓർക്കുകയാണ്, അവളുടെ അച്ഛനും അമ്മയും എടുത്തൊന്ന് പറയാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് പറഞ്ഞാൽ തൻ്റെ സൈഡാണല്ലോ ഇപ്പം നവ്യ നിൽക്കുന്നത്.
അതുകൊണ്ട് തന്നെ അവൾ തൻ്റെ സൈഡിൽ നിന്ന് പോകുമെന്ന് പേടിച്ചിട്ട് ജലജയൊന്നും മിണ്ടുന്നില്ല. നയനെ ഒറ്റപ്പെടുത്താനും കുറ്റം പറയാനും അവളെ ഇവിടെ നടിച്ചിറക്കാനും ഒക്കെ നവ്യ വേണമല്ലോ. ആ കൂട്ട് വേണ്ടതുകൊണ്ട് തന്നെ ജലജ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ദേവയാനി ചോദിക്കുന്നുണ്ട്, അയ്യോ മോളെ, അത് മുത്തശ്ശി എന്ന സ്വർണമല്ലേ, അതൊക്കെ എവിടെ പോയി എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അഭിയെ നോക്കിയിട്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്, എടാ നീയാണോ അതൊക്കെ എടുത്തത്? എന്താ വല്യമ്മേ ഇങ്ങനൊക്കെ ചോദിക്കുന്നത്? ഞാൻ പൂജ തുടങ്ങുമ്പോൾ മുതൽ അത് തീരുന്നത് വരെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് നവ്യയുടെ അരികെ തന്നെ ഉണ്ടായിരുന്നു. അതേ അമ്മായി, അവനെ സംശയിക്കേണ്ട. അവൻ പൂജ തുടങ്ങിയപ്പം മുതൽ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവനൊന്നും ബാത്റൂമിലേക്ക് പോലും പോയിട്ടില്ല എന്ന് നവ്യ പറയുകയാണ്. എൻ്റെ ഈശ്വര, ഇവിടെ ഇപ്പോൾ ഒരുപാട് ബന്ധുക്കളും ഒരുപാട് സ്റ്റാഫ്സും വന്നല്ലോ, ഇനി ആരാണെന്ന് എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് ദേവയാനി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനിയുടെ മനസ്സിൽ ചെറുതായിട്ട് സംശയമൊക്കെ ഇങ്ങനെ തോന്നി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ആദർശും മുത്തശ്ശനൊക്കെ പറയുന്നുണ്ട്, എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? എല്ലാ റൂമിലും അതിൻ്റെ കോറിഡോറിലും എല്ലായിടത്തും നമ്മൾ CCTV വെച്ചിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? ആദർശ് വന്നിട്ട് ലാപ്ടോപ്പിൽ CCTV on ചെയ്യുകയാണ്. ആ കാഴ്ച കണ്ട് ആദർശ് മുത്തശ്ശനും ആകെപ്പാടെ ഞെട്ടി നിൽക്കുകയാണ്. ആ കാഴ്ച കണ്ട് ആദർശും മുത്തശ്ശനും ഒക്കെ ആകെ ഞെട്ടി നിൽക്കുകയാണ്. കാരണം CCTV എല്ലാം തന്നെ ഓഫായി കിടക്കുന്നുണ്ട്. ഈശ്വര, ഇതെല്ലാം എപ്പോൾ സംഭവിച്ചു? നോക്കുമ്പോൾ CCTV എല്ലാം ഓഫായി കിടക്കുകയാണ്. ഈശ്വര, ഇതെല്ലാം ആരാണ് ചെയ്തത്? ഇവർ ചോദിക്കുകയാണ്. അറിയില്ലല്ലോ, എന്തായാലും ഇതാര് ചെയ്താലും മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് ചെയ്തതാണ്. ഇന്നിവിടെ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്നും ഈ സമയത്ത് തന്നെ നമുക്കിങ്ങനെയൊക്കെ ചെയ്യാമെന്നും നേരത്തെ ഇവിടെ ആരൊക്കെയോ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആരായാലും ഇതൊക്കെ വളരെ പ്ലാനിങ്ങോട് കൂടി ചെയ്ത പണിയാണെന്നൊക്കെ ആദർശം പറയുന്നുണ്ട്. മുത്തശ്ശനോട് നവ്യ പറയുന്നുണ്ട്, മുത്തശ്ശ എത്രയും പെട്ടെന്ന് പോലീസിനെ വിളിക്കുക. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, ഇനി എന്തിനാ നവ്യ പുറത്തുനിന്നൊരു പോലീസ്, നമ്മുടെ നന്ദു ഇല്ലേ, അവളെ വിളിക്കാം. ആ അത് ശരിയാ, നമുക്ക് നന്ദുവിനെ വിളിക്കാമെന്ന് നവ്യ പറയുന്നുണ്ട്. അപ്പം അനാമിക മനസ്സിലോർക്കുകയാണ്, ഈശ്വര, ഒരുത്തിക്കാണെങ്കിൽ ബുദ്ധി, ഒരുത്തിക്കാണെങ്കിൽ ശക്തി, ഒരുത്തിക്കാണെങ്കിൽ സൂത്രശാലി, മൂന്നും കൂടെ ഒരുമിച്ചാലോ തീർന്നു എന്നിങ്ങനെ ആലോചിക്കുകയാണ്. എന്നൊക്കെ അവളിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോഴേക്കും അനി പറയുന്നുണ്ട്, ഞാനൊരു സംശയം കൂടി പറയട്ടെ, ബാക്കിയുള്ള റൂമിൽ കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാലോ? എല്ലാവരുടെയും കയ്യിലും സ്വർണ്ണമൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് എല്ലാവരും ഓരോരോ റൂമുകളൊക്കെ പോയി ഒന്ന് ചെക്ക് ചെയ്തേ, ആരുടെയൊക്കെ പോയിട്ടുണ്ടെന്ന് നോക്കാം എന്നും പറഞ്ഞ് അനി എല്ലാവരെയും റൂമിലേക്ക് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ദേവയാനിയും നയനയൊക്കെ ഓരോരോ റൂമിൽ പോയി ചെക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ജാനകിയും അനാമികയും എല്ലാവരും നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുത്തശ്ശിയുടെ റൂമിലും നോക്കുന്നുണ്ട്. എല്ലാവരും താഴേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ദേവയാനി പറഞ്ഞു, ശരിയാ മോനെ, എന്റെ റൂമിൽ നിന്ന് സ്വർണം കാണാതെ പോയിരിക്കുന്നു. മുത്തശ്ശി പറയുകയാണ്, എന്റെ റൂമിൽ നിന്ന് 100-200 പവന്റെ സ്വർണമാണ് കാണാതെ പോയിരിക്കുന്നത്. അപ്പോഴേക്കും അനാമികയും പുറകെ തള്ളിവിടുന്നുണ്ട്. കാരണം അവൾക്ക് അന്ന് ദേവയാനി കൊടുത്തതിൽ ഒരു മാല മാത്രമല്ലേ കാണാതെ പോയെന്ന് പറഞ്ഞത്. ബാക്കി അച്ഛനും അമ്മയ്ക്കും കൊടുത്തു വിട്ടിട്ടുണ്ടെങ്കിലും അതാരും അറിഞ്ഞിട്ടില്ലല്ലോ. ഈ അവസരം മുതലാക്കിക്കൊണ്ട് അനാമിക പറയുകയാണ്, എന്റെ മുറിയിലും അന്ന് ദേവയാനി വല്യമ്മ തന്ന സ്വർണത്തിന്റെ ഒരു തരി പോലുമില്ല. എന്തായാലും അന്ന് എന്റെ സ്വർണം കൊണ്ടുപോയി ഞാൻ ലോക്കറിൽ വെച്ചത് നന്നായി എന്നും അനാമിക കൂട്ടിച്ചേർക്കുന്നുണ്ട്. ജാനകി പറയുകയാണ്, എന്റെ മുറിയിലുണ്ടായിരുന്ന സ്വർണവും കാണുന്നില്ല. അപ്പോൾ എല്ലാ റൂമിലും പ്ലാൻ ചെയ്താണ് ആരോ കയറിയിരിക്കുന്നത്. എവിടെയൊക്കെ സ്വർണ്ണമുണ്ടോ അവിടെയൊക്കെ കയറി എല്ലാ സ്വർണവും എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, എന്റെ എല്ലാ സ്വർണവും കൊണ്ടുപോയിട്ടില്ല, കുറച്ച് സ്വർണം മാത്രമേ അവരെടുത്തിട്ടുള്ളൂ. അപ്പോൾ ദേവയാനി ജാനകിയൊക്കെ പറയുന്നുണ്ട്, ഞങ്ങളുടെ എല്ലാ സ്വർണവും അവരെടുത്തിട്ടുണ്ട്. ഈ സമയത്താണ് നന്ദുവിനെ വിളിച്ചത് പ്രകാരം നന്ദുവും കുറേ പോലീസുകാരും അങ്ങോട്ടേക്ക് വരുന്നത്. എല്ലാവരും കൂടി വന്നിട്ട് അവിടെ നിന്ന് എല്ലാവരെയും നിർത്തി ചോദ്യം ചെയ്യുകയാണ്. ഈ സമയത്ത് അവിടെ ഒരുപാട് ബന്ധുക്കളുണ്ടായിരുന്നെന്നും ഒരുപാട് സ്റ്റാഫ് ഉണ്ടായിരുന്നെന്നും പുറത്തുനിന്നുള്ള ആളുകളുണ്ടായിരുന്നെന്നുള്ള കാര്യവും മനസ്സിലാവുകയാണ്. എന്നാൽ ഈ സമയത്ത് CCTV വർക്കല്ലായിരുന്നുള്ള കാര്യവും നന്ദു മനസ്സിലാക്കുന്നുണ്ട്. ഈ ഒരു കേസ് എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നറിയാതെ കുഴഞ്ഞു നിൽക്കുകയാണ് നന്ദു. അപ്പോഴത്തേക്കിനും അനി പറയുന്നുണ്ട്, നന്ദു ഒരു മിനിറ്റ് ഒന്ന് വരാമോ എന്ന്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഈ സമയത്ത് പോലും നിനക്ക് അവളോട് ഒറ്റയ്ക്ക് സംസാരിക്കണമല്ലേടാ, കേസുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറയാനാ, അല്ലാതെ നീ കരുതുന്ന പോലൊന്നും അല്ല എന്ന് അനി പറയുന്നുണ്ട്. അങ്ങനെ നന്ദുവിനെ കൊണ്ട് വെളിയിൽ പോയിട്ട് അനി പറയുന്നുണ്ട്, ഇവിടെ പകുതിക്ക് വെച്ച് അനാമികയുടെ അച്ഛൻ ഇറങ്ങിപ്പോകുന്നത് ഞാൻ കണ്ടിരുന്നത്. അയാൾക്കും അയാളുടെ ഭാര്യയ്ക്കും മകൾക്കും ഒക്കെ ഒരുപാട് വെപ്രാളമുള്ളതുപോലെ തോന്നിയിരുന്നു. അയാളുടെ കയ്യിലൊരു ബാഗ് ഉണ്ടായിരുന്നു. ആ ബാഗിൽ എന്തൊക്കെയോ മുഴച്ചു മുഴച്ചിരുന്നത് പോലെ എനിക്ക് തോന്നി. അയാളും ഭാര്യയും ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കിനുമേ അവരുടെ കയ്യിൽ ഫ്രൂട്ട്സും സ്നാക്സും ഉള്ളൊരു ബാഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പകുതിക്ക് വെച്ച് അയാൾക്ക് എന്താ ബിസിനസ് ആവശ്യമാണെന്നും പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങി ഓടുമായിരുന്നു. എന്തായാലും അയാൾക്ക് നല്ല വെപ്രാളമുണ്ടായിരുന്നു. ഇവിടെ നടക്കുന്ന ഈ പൂജയെപ്പറ്റി നല്ലപോലെ അറിയാവുന്ന ആരോ ആണ് ഇത് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് അനാമികയെ സംശയമുണ്ടെന്ന് അനി പറയുമ്പോൾ അപ്പം നന്ദു പറയുന്നുണ്ട്, അവളുടെ അരികെ എനിക്കിപ്പം നേരിട്ട് ഒരു കാര്യം ചോദിക്കാൻ പോലും പറ്റില്ല. ഞാനത് ചോദിച്ചാൽ ഞാൻ അവളെ കൊടുക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണെന്നേ പറയുള്ളൂ. ഞാനത് ചോദിച്ചാൽ അത് ഞാൻ മനഃപൂർവ്വം അവളെ കൊടുക്കാൻ വേണ്ടി ചോദിക്കുന്നതാണെന്നേ അവൾ പറയുള്ളൂ. അഥവാ അവളാണെങ്കിൽ തന്നെ അതൊക്കെ അവളുടെ പക്കാ പ്ലാനിങ്ങാണ്. ഞാനിത് അവളുടെ അരികെ പോയി ചോദിക്കില്ലെന്നും ചോദിച്ചിട്ട് അവളാണെന്ന് അറിഞ്ഞാൽ തന്നെ അത് ഞാൻ മനഃപൂർവ്വം അവളെ കൊടുക്കാൻ വേണ്ടി കെട്ടിച്ചമച്ച കഥയാണെന്നേ അവൾ പറയുള്ളൂ എന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. എന്തായാലും എന്റെ കൂടെ വേറൊരു SI കൂടിയുണ്ട്, അവരും കൂടി ഈ കേസ് അന്വേഷിക്കട്ടെ എന്ന് നന്ദു പറയുന്നുണ്ട്.
അവരെ കൂടി ഞാൻ ഈ കേസ് ഏൽപ്പിക്കുകയാണ്. ഫോറൻസിക്കാർ വന്ന് വിരലടയാളങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. അതേപോലെ തന്നെ എല്ലാ മുറിയിലുള്ള വിരലടയാളങ്ങളും നമുക്ക് തപ്പിയെടുക്കാം എന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. പക്ഷേങ്കിൽ വേണുവും രേവതിയും അനാമികയും ഗ്ലൗസ് ഇട്ടുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കത് കണ്ടുപിടിക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. നന്ദു എല്ലായിടത്തും പോയി ഈ കാര്യങ്ങളെപ്പറ്റിയൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അവിടെ വന്നിട്ടുള്ള ആളുകളുടെ എല്ലാവരുടെയും ലിസ്റ്റ് എടുക്കുകയാണ് നന്ദു. ശേഷം അതിൽ ആരൊക്കെ എപ്പോഴൊക്കെയാണ് വന്നത്, അത് തിരിച്ചു പോയപ്പം അവരെങ്ങനെയാണ് പോയത്, അവരെന്തൊക്കെയാണ് കൊണ്ടുപോയത്, ആരുടെയും കയ്യിൽ എന്തെങ്കിലും ലഗേജ് ഉണ്ടോ എന്നൊക്കെ അന്വേഷിക്കാൻ തുടങ്ങുകയാണ്. വീടിൻ്റെ പുറത്തുള്ള ആ CCTV check ചെയ്യാനും അവർ തീരുമാനിക്കുന്നുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണു അവൾ സ്വർണം വിൽക്കാൻ പോയത് ഈ നാട്ടിലെങ്ങുമല്ല, തമിഴ്നാട്ടിലാണ്. അവിടെ അയാൾ ഈ മോഷണ സ്വർണ്ണമൊക്കെ ഉരുക്കി വേറെ ബിസ്ക്കറ്റൊക്കെ ആക്കി വിൽക്കുന്ന ഒരാളുടെ കയ്യിലേക്കാണ് ഈ സ്വർണ്ണമൊക്കെ കൊണ്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പുറത്തേക്ക് ആ സ്വർണം വരുമ്പോൾ ഒരിക്കലും പഴയതുപോലെ ആയിരിക്കില്ലല്ലോ, ഒരിക്കലും കണ്ടാൽ പോലും തിരിച്ചറിയാൻ പറ്റില്ലല്ലോ. സ്വർണ്ണ ബിസ്ക്കറ്റാക്കി വരുന്നത് കൊണ്ട് തന്നെ അതാരും ഒരിക്കലും തിരിച്ചറിയില്ല എന്നും അവനറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിലേക്ക് അതെല്ലാം കൊണ്ട് കൊടുത്ത് അങ്ങനെ ആക്കിയതിന് ശേഷമാണ് അവനത് വിൽക്കുന്നത്.